നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ എടുത്തു മാറ്റപ്പെടാതിരിക്കാൻ പടച്ച റബ്ബിന്റെ മുന്നിൽ പരിപൂർണമായി തലകുനിക്കൽ നിർബന്ധമാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ എടുത്തു മാറ്റപ്പെടാതിരിക്കാൻ പടച്ച റബ്ബിന്റെ മുന്നിൽ പരിപൂർണമായി തലകുനിക്കൽ നിർബന്ധമാണ്.
5 വഖത്ത് നിസ്കാരം മുറപോലെ നമ്മൾ നിർവഹിക്കണം.
നിസ്കാരം മുറപോലെ നമ്മൾ നിർവഹിക്കണം.
അതും ഈ റജബ് മാസത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്.
മാസത്തിൽ പറയേണ്ട ഒന്നാണ്.
കാരണം Rajab 27-ാം രാവിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിസ്കാരം നമ്മുടെ കൈകളിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നൽകിയത്.
Rajab 27-ാം രാവിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിസ്കാരം നമ്മുടെ കൈകളിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നൽകിയത്.
isra miraj നടന്നതെന്ന പരിശുദ്ധമായ റജബ്, ഈ Rajab 27-ാം രാവിനാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ തിരുസവിധത്തിലേക്ക് കൊണ്ടുപോയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം എന്ന മഹനീയമായ കർമ്മം പ്രവാചകരുടെ തൃക്കരമേൽപ്പിച്ച് നമ്മളിങ്ങോട്ട് വിട്ടത്.
Isra മിഅ്റാജ് നടന്നതെന്ന പരിശുദ്ധമായ റജബ്, ഈ Rajab 27-ാം രാവിനാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹുവിന്റെ തിരുസവിധത്തിലേക്ക് കൊണ്ടുപോയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം എന്ന മഹനീയമായ കർമ്മം പ്രവാചകരുടെ തൃക്കരമേൽപ്പിച്ച് നമ്മളിങ്ങോട്ട് വിട്ടത്.
ആ നിസ്കാരത്തെ വെറുക്കാൻ പാടില്ല.
ആ നിസ്കാരത്തെ വെറുക്കാൻ പാടില്ല.
നമ്മൾ നിസ്കാരത്തെ വെറുത്തു.
നിസ്കാരത്തെ വെറുത്തു.
മുസ്ലിമീങ്ങൾ ശൈഥില്യപ്പെടാൻ കാരണം നിസ്കാരത്തിലുള്ളതാകുന്ന അനൈക്യമാണ്.
മുസ്ലിമീങ്ങൾ ശൈഥില്യപ്പെടാൻ കാരണം നിസ്കാരത്തിലുള്ളതാകുന്ന അനൈക്യമാണ്.
ജുമുഅ ജമാഅത്തുകളെ നിസ്സാരവൽക്കരിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ജുമുഅ ജമാഅത്തുകളെ നിസ്സാരവൽക്കരിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മളിന്ന് ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിക്കാത്തവരായി മാറി.
ജുമുഅ ജമാഅത്തുകളെ ശ്രദ്ധിക്കാത്തവരായി മാറി.
5 വഖത്ത് ബാങ്ക് വിളിക്കുമ്പോൾ പുറകോട്ട് പോവാൻ, നിസ്കരിക്കാൻ നമ്മൾ തയ്യാറല്ല.
5 വഖത്ത് ബാങ്ക് വിളിക്കുമ്പോൾ പുറകോട്ട് പോവാൻ, നിസ്കരിക്കാൻ നമ്മൾ തയ്യാറല്ല.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
5 വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾ എത്ര പേരുണ്ട്?
ആളുകൾ എത്ര പേരുണ്ട്?
നമ്മൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ റജബ് മാസമാണ്.
നിലകൊള്ളുന്നത് പരിശുദ്ധമായ റജബ് മാസമാണ്.
ഇവിടെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കും.
ഇവിടെ ശ്രദ്ധിക്കണേ, അതുപോലെ ശ്രദ്ധിക്കുക.
ഈ റജബ് മാസത്തിൻ്റെതാകുന്ന അവസാന വാരത്തിലാണ്, Rajab 27-ാം രാവിലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുഹളറത്തിലേക്ക് കൊണ്ടുപോയി നിസ്കാരമെന്ന മഹനീയമായ കർമ്മത്തെ പ്രവാചകന്റെ തൃക്കരം നൽകി ആ സമ്മാനം നൽകിയിട്ട് നമ്മളിലേക്ക് തിരിച്ചു വിട്ടത്.
റജബ് മാസത്തിന്റെതാകുന്ന അവസാന വാരത്തിലാണ്, Rajab 27-ാം രാവിലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുഹളറത്തിലേക്ക് കൊണ്ടുപോയി നിസ്കാരം എന്ന മഹനീയമായ കർമ്മത്തെ പ്രവാചകന്റെ തൃക്കരം നൽകി ആ സമ്മാനം നൽകിയിട്ട് നമ്മളിലേക്ക് തിരിച്ചു വിട്ടത്.
അത് ഈ പരിശുദ്ധമായ മാസമാണ്.
ഈ പരിശുദ്ധമായ മാസമാണ്.
അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ വാർഷികം കഴിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം.
അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ വാർഷികം കഴിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം.
പ്രത്യേകമായി ശ്രദ്ധിക്കണം.
പ്രത്യേകമായി ശ്രദ്ധിക്കണം.
നിസ്കാരത്തിൽ വന്ന അപാകതകൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം.
നിസ്കാരത്തിൽ വന്ന അപാകതകൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം.
സഹോദരിമാർ ശ്രദ്ധിക്കാൻ, നിസ്കാരത്തിൽ വന്നതാകുന്ന പോരായ്മകളെ ശ്രദ്ധിച്ച് പരിഹരിക്കേണ്ട ഒരു സമയം.
സഹോദരിമാർ ശ്രദ്ധിക്കാൻ, നിസ്കാരത്തിൽ വന്നതാകുന്ന പോരായ്മകളെ ശ്രദ്ധിച്ച് പരിഹരിക്കേണ്ട ഒരു സമയം.
കഴിഞ്ഞ ഒരു വർഷം മുതലൊക്കെ ഇതുവരെ ഏതെല്ലാം നമസ്കാരങ്ങൾ ഖളായിട്ടുണ്ട് അതൊക്കെ ശ്രദ്ധീകരിച്ച് റമളാനിന് മുമ്പ് ഒരുങ്ങി തയ്യാറാകേണ്ട ഒരു സമയം കൂടിയാണ്.
കഴിഞ്ഞ ഒരു വർഷം മുതൽ ഇതുവരെ ഏതെല്ലാം നമസ്കാരങ്ങൾ ഖളായിട്ടുണ്ട് അതൊക്കെ ശ്രദ്ധീകരിച്ച് റമളാനിന് മുമ്പ് ഒരുങ്ങി തയ്യാറാകേണ്ട ഒരു സമയം കൂടിയാണ്.
റജബ് എന്ന വാക്ക് തർജീബ് എന്നതിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്.
റജബ് എന്ന വാക്ക് തർജീബ് എന്നതിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്.
അതിന്റെ മൂലപദം തർജീബ് എന്നാണ്.
അതിന്റെ മൂലപദം തർജീബ് എന്നാണ്.
തർജീബിന് തഅലീം, ബഹുവചനം, ബഹുമാനം എന്നർത്ഥമുള്ളതുപോലെ തന്നെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, ഒരുങ്ങി തയ്യാറാവുക എന്നുകൂടി അർത്ഥമുണ്ട്.
തർജീബിന് തഅലീം, ബഹുവചനം, ബഹുമാനം എന്നർത്ഥമുള്ളതുപോലെ തന്നെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, ഒരുങ്ങി തയ്യാറാവുക എന്നുകൂടി അർത്ഥമുണ്ട്.
ഒരുങ്ങി തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
ഒരുങ്ങി തയ്യാറാവുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
എങ്ങനെ?
എങ്ങനെ?
നിസ്കാരം കറക്റ്റാക്കുക, കഴിഞ്ഞ റമദാനിൽ വിട്ടുപോയിട്ടുള്ളതാകുന്ന നോമ്പുകളൊക്കെ ഈ റമദാനിന് മുമ്പായിട്ട് പിടിച്ചു വീട്ടുക.
നിസ്കാരം കറക്റ്റാക്കുക, കഴിഞ്ഞ റമദാനിൽ വിട്ടുപോയിട്ടുള്ളതാകുന്ന നോമ്പുകളൊക്കെ ഈ റമദാനിന് മുമ്പായിട്ട് പിടിച്ചു വീട്ടുക.
ചിലപ്പോൾ അശുദ്ധിയുടെ ഘട്ടത്തിലൊക്കെ ചില നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാവും, അതൊക്കെ പരിപൂർണമായി ശ്രദ്ധിക്കുക.
ചിലപ്പോൾ അശുദ്ധിയുടെ ഘട്ടത്തിലൊക്കെ ചില നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാവും, അതൊക്കെ പരിപൂർണമായി ശ്രദ്ധിക്കുക.
നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാകും, നിസ്കാരമല്ല നോമ്പ് പോയിട്ടുണ്ടാവും.
നിസ്കാരങ്ങൾ പോയിട്ടുണ്ടാവും, നിസ്കാരമല്ല നോമ്പ് പോയിട്ടുണ്ടാവും.
അശുദ്ധിയുടെ ഘട്ടത്തിൽ നമ്മൾ പിടിക്കാൻ പറ്റാതായിട്ടുള്ള നോമ്പുകളുണ്ടാകും.
അശുദ്ധിയുടെ ഘട്ടത്തിൽ നമ്മൾ പിടിക്കാൻ പറ്റാതായിട്ടുള്ള നോമ്പുകളുണ്ടാവും.
റമദാനിലെ നിർബന്ധമായ നോമ്പ്, അതൊക്കെ നിർബന്ധമായും എത്രയും പെട്ടെന്ന് പിടിച്ചു വീട്ടുക.
റമദാനിലെ നിർബന്ധമായ നോമ്പ്, അതൊക്കെ നിർബന്ധമായും എത്രയും പെട്ടെന്ന് പിടിച്ചു വീട്ടുക.
6 നോമ്പ് 7 നോമ്പൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക.
6 നോമ്പ് 7 നോമ്പൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക.
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായതിന് ശേഷമുള്ളതാകുന്ന നോമ്പുകൾ തന്നെ പലപ്പോഴും പല സഹോദരിമാർക്ക് വിട്ടുപോയിട്ടുണ്ടാവും.
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായതിന് ശേഷമുള്ളതാകുന്ന നോമ്പുകൾ തന്നെ പലപ്പോഴും പല സഹോദരിമാർക്ക് വിട്ടുപോയിട്ടുണ്ടാവും.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി, എന്നാൽ ഇപ്പോൾ ഒന്ന് ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ന് ളുഹറിന് ശേഷം കുളിച്ചു, ഉദാഹരണം പറയാണ്, ഒരു സഹോദരി കുളിച്ച് റെഡിയായി, അശുദ്ധിയുടെ ഘട്ടാൻ, സാധാരണ ഇതിലുള്ള കുളി കുളിച്ചു, കുളിയെല്ലാം കഴിഞ്ഞിങ്ങോട്ട് വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, അസറിന് മുമ്പായിട്ട് എന്തായി?
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി. എന്നാൽ ഇപ്പോൾ ഒന്ന് ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ന് ളുഹറിന് ശേഷം കുളിച്ചു, ഉദാഹരണം പറയാണ്, ഒരു സഹോദരി കുളിച്ച് റെഡിയായി, അശുദ്ധിയുടെ ഘട്ടാണ്, സാധാരണ ഇതിലുള്ള കുളി കുളിച്ചു, കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, അസറിന് മുമ്പായിട്ട് എന്തായി?
അശുദ്ധി മാറി ശുദ്ധിയായിട്ടുണ്ട്.
അശുദ്ധി മാറി ശുദ്ധിയായിട്ടുണ്ട്.
ഇനി ഒരു കുളി കൂടെ കുളിക്കാൻ ഇനി പറ്റൂല, ഇപ്പം ശബറിൻ്റെ അടി അരമണിക്കൂർ നിന്നിട്ട് വന്നതാണ്, ഇനിയിപ്പോൾ നാളെ നോക്കാം, ഈ പറ്റൂല.
ഇനി ഒരു കുളി കൂടെ കുളിക്കാൻ പറ്റൂല, ഇപ്പൊ ശവറിനടി അരമണിക്കൂർ നിന്നിട്ട് വന്നതാണ്, ഇനിയിപ്പോ നാളെ നോക്കാം.
ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യണം?
ഓൺ the സ്പോട്ടിൽ എന്ത് ചെയ്യണം?
നിസ്കരിക്കൽ നിർബന്ധമാണ്.
നിസ്കരിക്കൽ നിർബന്ധമാണ്.
തൊട്ടു മുമ്പുള്ള നിസ്കാരം കൂടി മടക്കണമെന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം.
തൊട്ടു മുമ്പുള്ള നിസ്കാരം കൂടി മടക്കണമെന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം.
അഥവാ ളുഹർ കൂടി മടക്കൽ നിർബന്ധമാണ്.
അഥവാ ളുഹർ കൂടി മടക്കൽ നിർബന്ധമാണ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല.
ആരും ശ്രദ്ധിക്കുന്നില്ല.
അസറിന് മുമ്പ് ശുദ്ധിയായതാണ്.
അസറിന് മുമ്പ് ശുദ്ധിയായതാണ്.
അസർ നിസ്കരിക്കാനുള്ളൊരു സമയം കൂടി അവക്കുണ്ട് എങ്കിൽ എന്തുകൂടി നിസ്കരിക്കണം?
അസർ നിസ്കരിക്കാനുള്ള സമയം കൂടി അവക്കുണ്ട് എങ്കിൽ എന്തുകൂടി നിസ്കരിക്കണം?
ളുഹർ കൂടി ഖളാ വീട്ടി നിസ്കരിക്കണം.
ളുഹർ കൂടി ഖളാ വീട്ടി നിസ്കരിക്കണം.
അതാണ് പ്രബലമായ അഭിപ്രായം.
അതാണ് പ്രബലമായ അഭിപ്രായം.
നമ്മളിൽ എത്ര സഹോദരിമാരത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഓരോ ഉമ്മമാരും ചിന്തിക്കണം.
നമ്മളിൽ എത്ര സഹോദരിമാരത് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഓരോ ഉമ്മമാരും ചിന്തിക്കണം.
ചിന്തിക്കേണ്ട വിഷയമാണ്.
ചിന്തിക്കേണ്ട വിഷയമാണ്.
നമ്മളെന്താ നിസ്കരിക്കുക?
നമ്മളെന്താ നിസ്കരിക്കുക?
ഇനിയിപ്പോ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഏതായി അസർ ബാങ്ക് കുളിച്ചു, എന്നാൽ പിന്നെ അസർ നിസ്കരിക്കുക.
ഇനിയിപ്പോ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഏതായി അസർ ബാങ്ക് വിളിച്ചു, എന്നാ പിന്നെ അസർ നിസ്കരിക്കുക.
അങ്ങനെയല്ല, ശുദ്ധിയായ ഘട്ടത്തിലുള്ളതാകുന്ന ആ വഖത്ത് കൂടി പരിഗണിക്കണമെന്നാണ്.
അങ്ങനെയല്ല, ശുദ്ധിയായ ഘട്ടത്തിലുള്ളതാകുന്ന ആ വഖത്ത് കൂടി പരിഗണിക്കണമെന്നാണ്.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചെറുക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചെറുക്കുമാറാവട്ടെ.
വളരെയേറെ ശ്രദ്ധിക്കണം.
വളരെയേറെ ശ്രദ്ധിക്കണം.
സഹോദരിമാരിതൊന്നും ശ്രദ്ധിക്കാറില്ല.
സഹോദരിമാരൊന്നും ശ്രദ്ധിക്കാറില്ല.
അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് പറയുന്ന സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാം റിസ്ഖ് നൽകാം, നിങ്ങൾ 5 വഖത്ത് നിസ്കാരം മുറ പോലെ നിർവഹിച്ചാൽ മതി.
അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് പറയുന്ന സ്ഥലത്ത് അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാം റിസ്ഖ് നൽകാം, നിങ്ങൾ 5 വഖത്ത് നിസ്കാരം മുറപോലെ നിർവഹിച്ചാൽ മതി.
അള്ളാഹു പറയാണ്.
അല്ലാഹു പറയും.
റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം കുഴിമന്തി മാത്രമല്ല.
റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം കുഴിമന്തി മാത്രമല്ല.
പിന്നെന്താ, തഴവായിലാണ് ഏറ്റവും കൂടുതൽ ഹോട്ടലുള്ളത് അല്ലേ?
പിന്നെന്താ, തഴവായിലാണ് ഏറ്റവും കൂടുതൽ ഹോട്ടലുള്ളത്.
നമ്മളിങ്ങനെ തെക്ക് വടക്ക് ഇവിടുന്ന് പടിഞ്ഞാറേ ഒന്ന് കിഴക്ക് വരെ ഒന്ന് എണ്ണിയാൽ 10-30 ഹോട്ടലുണ്ട് അല്ലേ?
നമ്മളിങ്ങനെ ഇവിടുന്ന് പടിഞ്ഞാറേ കിഴക്ക് വരെ എണ്ണിയാൽ 10-30 ഹോട്ടലുണ്ട് അല്ലേ?
ശരിയല്ലേ?
ശരിയല്ലേ?
ആണ്. ചെറിയ ചെറിയ കടകളായിട്ട് ഇഷ്ടം പോലെ 10-25 കടകൾ എന്തായാലും ഉണ്ടാവും.
ചെറിയ ചെറിയ കടകളായിട്ട് ഇഷ്ടം പോലെ 25 കടകൾ എന്തായാലും ഉണ്ടാവും.
അത് ഇന്നല്ല, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
പണ്ട് ഞാനിവിടെ 8, 9, 10 3 വർഷമാണ് ഇവിടെ ഓതി പഠിച്ചത്.
പണ്ട് ഞാനിവിടെ 8, 9, 10 3 വർഷമാണ് ഇവിടെ ഓതി പഠിച്ചത്.
ഉപ്പാടെടുത്ത്, ബഹുമാന്യനായ എൻ്റെ ഉപ്പ സാരി ഉസ്താദിൻ്റെ അടുത്ത്.
ഉപ്പാടെടുത്ത്, ബഹുമാന്യനായ സാരി ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ നസീബാക്കട്ടെ.
അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിനെ നസീബാക്കട്ടെ. നമ്മുടെ തഴവ കുറ്റിപ്പുറം പള്ളിയിൽ.
നമ്മുടെ തഴവ കുറ്റിപ്പുറം പള്ളിയിൽ അന്നിങ്ങനെ
അപ്പം അന്നിങ്ങനെ സൈക്കിള് ഇങ്ങനെ ചീറിപ്പായുന്നവരോടാണ്. അതുകൊണ്ട് എല്ലാവരും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മുഖം അറിയാം.
ചീറിപ്പായി എല്ലാവരും അറിയാം, ഇരിക്കുന്ന എല്ലാവരുടെയും മുഖം അറിയാം.
അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
ഭക്ഷണം കഴിക്കാൻ പോകുന്ന വഴിയും ഇതൊക്കെ ഇതിന് തന്നെയല്ലേ മൊത്തം ഈ ഭാഗത്തൂടെയാണ് സ്ഥിരമായി യാത്ര ചെയ്യുന്നത്.
ഭക്ഷണം കഴിക്കാൻ പോകുന്ന വഴിയും ഇതൊക്കെ ഇത് തന്നെയല്ലേ മൊത്തം ഈ ഭാഗത്തൂടെയാണ് സ്ഥിരമായ യാത്ര ചെയ്യുന്നത്.
നമ്മുടെ കസൂറുമൊക്കും ഈ വഴി കൂടെയൊക്കെ പോകാത്ത ഏത് സൈക്കിളാണ് ഉള്ളത്?
നമ്മുടെ കസൂറുമൊക്കെ ഈ വഴി കൂടെയൊക്കെ പോകാത്ത ഏത് സൈക്കിളാണ് ഉള്ളത്.
അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ.
അതുകൊണ്ട് തന്നെ ഈ വഴിയെല്ലാം അറിയാം.
അതുകൊണ്ട് തന്നെ ഈ വഴിയെല്ലാം അറിയാം.
3 വർഷം ഇവിടെ തന്നെയായിരുന്നു.
3 വർഷം ഇവിടെ തന്നെയായിരുന്നു.
8, 9, 10 10ാം ക്ലാസ്സൊക്കെ ആണല്ലോ മെയിൻ.
8, 9, 10 10ാം ക്ലാസ്സൊക്കെ ആണല്ലോ മെയിൻ.
അതെല്ലാം തഴവാ സ്കൂളിലാണ് പഠിച്ചത്.
അതെല്ലാം തഴവാ സ്കൂളിലാണ് പഠിച്ചത്.
അതുകൊണ്ട് നാട്ടുകാരറിയാം. എൻ്റെ ടീനേജിലുള്ളതാകുന്ന ആളുകളാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും.
നാട്ടുകാരറിയാം, എൻ്റെ ടീനേജിലുള്ളതാകുന്ന ആളുകളാണ് ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും, എല്ലാവരും കൂട്ടുകാരും സുഹൃത്തുക്കളും.
എല്ലാവരും കൂട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെയാണ്. അള്ളാഹു ബന്ധം നിലനിർത്തുമാറാവട്ടെ.
അള്ളാഹു ബന്ധം നിലനിർത്തുമാറാവട്ടെ.
അതുകൊണ്ട് തന്നെ പരിസരങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ ഹോട്ടലുകളും അറിയാം.
പരിസരങ്ങൾ അറിയാം, അതുകൊണ്ട് തന്നെ ഹോട്ടലുകളും അറിയാം.
നമ്മളിങ്ങനെ ഓരോ ഹോട്ടലിൽ പോകുമല്ലോ, എല്ലാം ഏത് ഹോട്ടലിൽ നിന്നും കഴിക്കാം, ഒക്കെ ഫ്രീ ആണ്.
നമ്മളിങ്ങനെ ഓരോ ഹോട്ടലിൽ പോകുമല്ലോ, എല്ലാം ഏത് ഹോട്ടലിൽ കഴിക്കാം, ഒക്കെ ഫ്രീ ആണ്.
അങ്ങനത്തെ ആഹ്രികാരാണ്.
അങ്ങനത്തെ ആഗ്രഹക്കാരാണ്.
അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്.
അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്.
അള്ളാഹു ഇത് നിലനിർത്തുമാറാവട്ടെ.
അള്ളാഹു നിലനിർത്തുമാറാവട്ടെ.
ആ ബന്ധങ്ങൾ അള്ളാഹു നിലനിർത്തട്ടെ.
ആ ബന്ധങ്ങൾ അള്ളാഹു നിലനിർത്തട്ടെ.
അപ്പോൾ ഒരുപാട് ഹോട്ടലുകളാണ് ഇഷ്ടം പോലെ, ധാരാളം ഹോട്ടലുകൾ.
അപ്പോൾ ഒരുപാട് ഹോട്ടലുകളാണ് ഇഷ്ടം പോലെ, ധാരാളം
അള്ളാഹുർക്കൊക്കെ ബർക്കത്ത് ചൊരിയട്ടെ. എല്ലാ കച്ചവടക്കാർക്കും അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
ബർക്കത്ത് ചൊരിയട്ടെ. എല്ലാ കച്ചവടക്കാർക്കും അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാവട്ടെ.
ഒരു കാര്യം അറിയാം, റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം മാത്രമല്ല.
ഒരു കാര്യം അറിയാം, റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണം മാത്രമല്ല, വീട്, വാഹനം, ഭക്ഷണം എല്ലാം ഒരു മനുഷ്യൻ എന്തൊക്കെ വേണോ അവന്റെ ജീവിതത്തിൽ അനിവാര്യമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നതാണ് റിസ്ഖ് എന്ന് പറയുന്നത്.
വീട്, വാഹനം, ഭക്ഷണം എല്ലാം ഒരു മനുഷ്യൻ എന്തൊക്കെ വേണോ അവൻ്റെ ജീവിതത്തിൽ അനിവാര്യമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നതാണ് റിസ്ഖ് എന്ന് പറയുന്നത്. അള്ളാഹു പറയുന്നു, റിസ്ഖ് നിങ്ങൾക്ക് വേണോ?
അള്ളാഹു പറയുന്നു, റിസ്ഖ് നിങ്ങൾക്ക് വേണോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ നിസ്കാരം നിങ്ങൾ മുറ പോലെ നിർവഹിക്കുക.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിസ്കാരം നിങ്ങൾ മുറ പോലെ നിർവഹിക്കുക.
നോക്കൂ, നിങ്ങളൊരു ആയത്ത് ഓതിത്തരാം, ശരിക്കും ശ്രദ്ധിക്കണേ.
നിങ്ങളൊരു ആയത്ത് ഓതിത്തരാം, ശരിക്കും ശ്രദ്ധിക്കണേ.
സൂറത്തു താഹ ശ്രദ്ധിക്കുന്നുണ്ടോ എല്ലാവരും?
സൂറത്തു താഹ ശ്രദ്ധിക്കുന്നുണ്ടോ എല്ലാവരും?
ഒന്ന് കൈയുയർത്തിക്ക് എല്ലാവരും, വലത്തേക്ക് നോക്കട്ടെ.
കൈയുയർത്തിക്ക് എല്ലാവരും വലത്തേക്ക് നോക്കട്ടെ.
ആ കൈ തത്തു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. ക്ഷീണമുണ്ടോ?
ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. ക്ഷീണമുണ്ടോ?
ഇല്ല.
ഇല്ല.
ഹാജിയാർക്കുണ്ടെന്ന് തോന്നുന്നു, എഴുന്നേക്കുന്നില്ല.
ഹാജിയാർക്കൊന്നും എഴുന്നേക്കുന്നില്ല.
നമ്മുടെ അലുവ അലുവ അല്ലേ അത്?
നമ്മുടെ അലുവ അലുവ അല്ലേ അത്?
അതെ, ആ പറഞ്ഞ പണ്ട് മുമ്പറ പേരെ പോയി രാത്രി പോയി അലുവ ഇന്നലെ പരിപാടി.
പേരെ പോയി രാത്രി പോയി അലുവ ഇന്നലെ പരിപാടി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ശ്രദ്ധിക്കുക, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, മൂപ്പർക്ക് മുമ്പ് അലുവാടെ പരിപാടി ഇപ്പൊ ഉണ്ടെന്നറിഞ്ഞില്ല, ഇപ്പൊ ഇല്ല.
വെറുതെ പറഞ്ഞല്ല കേട്ടോ, മുമ്പ് അലുവയുടെ പരിപാടി ഇപ്പൊ ഉണ്ടെന്നറിയില്ല.
അള്ളാഹു ബർക്കത്ത് ശരിയട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരൊക്കെയാണ്.
മക്കളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരൊക്കെ കബൂലാക്കുമാറാവട്ടെ.
അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇവിടെ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
بسم الله الرحمن الرحيم. ولا تمدن عينيك إلى ما متعنا به أزواجا منهم زهرة الحياة الدنيا لنفتنهم فيه ورزق ربك خير
ولا تمدن عينيك إلى ما متعنا به أزواجا منهم زهرة الحياة الدنيا لنفتنهم فيه ورزق ربك خير وأبقى.
وأبقى. وأمر أهلك بالصلاة واصطبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. ഈ ദുനിയാവിൽ അല്ലാഹു നൽകിയിരിക്കുന്നതായ അനുഗ്രഹങ്ങൾ, ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ കണ്ടുകൊണ്ട് നിന്റെ കണ്ണ് അതിലേക്ക് പായിക്കണ്ട. ദുനിയാവിൽ അല്ലാഹു അമ്പരചുംബികളായ മണിമേടകൾ ചിലർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ചുംബികളായ മണിമേടകൾ ചിലർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ആളുകൾ അങ്ങനെ ധനികരായ ആളുകളുണ്ട്.
എത്രയോ ആളുകൾ ധനികരായ ആളുകളുണ്ട്.
നല്ല വീട്, സമ്പാദ്യം, വാഹനം ഒക്കെ അള്ളാഹു കൊടുത്തു, വാരിക്കോരി കൊടുത്തു.
നല്ല വീട്, സമ്പാദ്യം, വാഹനം ഒക്കെ അള്ളാഹു കൊടുത്തു, വാരിക്കോരി കൊടുത്തു.
അവനേക്കാൾ കിട്ടൽ ഒരുപക്ഷെ നമുക്കായിരിക്കാം ഏറ്റവും ബന്ധപ്പെട്ടത്.
അവനേക്കാൾ കിട്ടൽ ഒരു പക്ഷേ നമുക്കായിരിക്കാം ഏറ്റവും ബന്ധപ്പെട്ടത്.
പക്ഷേ എന്തോ പടച്ചറബ് അവന് കൊടുത്തു.
പടച്ചറബ് അവന് കൊടുത്തു.
അങ്ങനെ ഉണ്ടല്ലോ, ചിലപ്പോൾ വലിയ വിവരമൊന്നും ഉണ്ടാവൂല, പക്ഷെ ആള് ഭയങ്കര സമ്പന്നനായി.
അങ്ങനെ ഉണ്ടല്ലോ, വിവരമൊന്നും ഉണ്ടാവൂല, പക്ഷെ ആള് ഭയങ്കര സമ്പന്നനായി.
അള്ളാഹു കൊടുക്കുന്നതാണ് അങ്ങനെ. ചില ആളുകൾ അങ്ങനെയുണ്ട്.
ചില ആളുകൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ട് നിന്റെ കണ്ണ് അവരിലേക്ക് അതിന്റെ അർത്ഥം എന്താ?
അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ട് നിന്റെ കണ്ണ് അവരിലേക്ക് നീട്ടണ്ട. അതിൻ്റെ അർത്ഥം എന്താ? നീ ദുനിയാവിന്റെ പുറകെ പോകണ്ട.
നീ ദുനിയാവിന്റെ പുറകെ പോകണ്ട.
ഖുർആൻ പറയാണ്, എന്തിനാണ് അള്ളാഹു അത് അവർക്ക് കൊടുത്തത്?
അള്ളാഹു അത് അവർക്ക് കൊടുത്തത്.
ലിനഫ്തിനഹും അവർക്ക് അള്ളാഹു അത് നൽകിയത് പരീക്ഷണമാണ്, പരീക്ഷണമാണ്.
നൽകിയത് പരീക്ഷണമാണ്, പരീക്ഷണമാണ്.
സമ്പത്ത് അവർക്ക് അധികരിക്കുന്നത് ആഖിറത്തിൽ വലിയ പരീക്ഷണമാണ്, പരീക്ഷണമാണ്.
സമ്പത്ത് അവർക്ക് അധികരിക്കുന്നത് ആഖിറത്തിൽ വലിയ പരീക്ഷണമാണ്, പരീക്ഷണമാണ്.
അവർക്ക് ആഖിറത്തിൽ അതുകൊണ്ട് തീരാ നഷ്ടമാണ്.
അവർക്ക് ആഖിറത്തിൽ അതുകൊണ്ട് തീരാ നഷ്ടമാണ്.
പണക്കാരായ ആളുകൾക്ക് അദാബ് കൂടും, മനസ്സിലാക്കണം. നമ്മൾ പണം കിട്ടണേ പണം കിട്ടണേ എന്ന് ഒരിക്കലും ദ്വാരക്കരുത്. എന്താ കാരണം? ദാ ഒരു ഹദീസ് ഇടയിലൊന്ന് ഓതുകയാണ്, ശരിക്കും ശ്രദ്ധിക്കണേ. യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീൻ ഖബ്ലൽ അഗ്നിയാഇ ബിനിസ്ഫി യൗം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, പാവപ്പെട്ടതാകുന്ന ജനകോടികൾ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് അര ദിവസം മുമ്പ് തന്നെ വിചാരണ കഴിഞ്ഞ് പാവപ്പെട്ടതാകുന്ന മുഅ്മിനീങ്ങൾ, പാവപ്പെട്ടതാകുന്ന ജനകോടികൾ അവർ സ്വർഗത്തിലേക്ക് കടക്കുമത്രേ.
ജനകോടികൾ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് അര ദിവസം മുമ്പ് തന്നെ വിചാരണ കഴിഞ്ഞ് പാവപ്പെട്ടതാകുന്ന മുഅ്മിനീങ്ങൾ, പാവപ്പെട്ടതാകുന്ന ജനകോടികൾ അവർ സ്വർഗത്തിലേക്ക് കടക്കുമത്രേ.
പണക്കാരായ ആളുകളെ വിചാരണ ഇടുന്നതിന് മുമ്പ് അര ദിവസം മുമ്പ് തന്നെ പാവപ്പെട്ടവന്റെ വിചാരണ കഴിഞ്ഞ് പാവപ്പെട്ടവർ മുഴുവനും സ്വർഗത്തിൽ കടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആളുകളെ വിചാരണ ഇടുന്നതിന് മുമ്പ് അര ദിവസം മുമ്പ് തന്നെ പാവപ്പെട്ടവന്റെ വിചാരണ കഴിഞ്ഞ് പാവപ്പെട്ടവർ മുഴുവനും സ്വർഗത്തിൽ കടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
പണക്കാരായ ആളുകൾക്കല്ല ആദ്യം ഹിസാബ്.
ആദ്യം ഹിസാബ്, ഹിസാബ്
ആദ്യം മഹ്ശറിൽ ഹിസാബ് ആരുടെയാ? പാവപ്പെട്ടവന്റെ. അതുപോലെ പണക്കാരെന്ത് ചെയ്യണം? ഒന്നുമില്ല, വെയിൽ കൊണ്ട് അങ്ങനെ നിൽക്കലേ, വേറെ പണിയൊന്നുമില്ല. കത്തിജ്വലിക്കുന്ന സൂര്യൻ തലയ്ക്ക് മീതെ എങ്ങനെ നിൽക്കാൻ?
മീതെങ്ങനെ
കത്തിയാളുന്ന നരകം 3000 വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട നരകത്തെ നിർത്തിയിരിക്കുന്നു.
3000 വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട നരകത്തെ നിർത്തിയിരിക്കുന്നു.
അവിടെ ഇരുന്ന് ഉരുകി ഉരുകി തീരുകയാണ്.
അവിടെ ഉരുകി തീരുക.
പാവപ്പെട്ടവർ വിളിക്കും, ബാബാ പോരെ പോരെ, ഒരു കാര്യം അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, നീ മാറിക്ക്.
പാവപ്പെട്ടവർ വിളിക്കും,
പാവപ്പെട്ടവരെ മാത്രമാണ് വിളിക്കുക.
പാവപ്പെട്ടവരെ മാത്രമാണ് വിളിക്കുക.
ഹദീസാണ്, യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീന ഖബ്ലൽ അഗ്നിയാഇ ബിനിസ്ഫി യൗം. പാവപ്പെട്ടതാകുന്ന ജനകോടികൾ പണക്കാരാകുന്ന ആളുകൾക്ക് അര ദിവസം മുമ്പ് സ്വർഗത്തിൽ കടക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ജനകോടികൾ ആളുകൾക്ക് അര ദിവസം മുമ്പ് സ്വർഗത്തിൽ കടക്കുമെന്ന് മുസ്തഫ.
അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹു അക്കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലെങ്കിൽ അദാബാണ്.
അല്ലെങ്കിൽ അദാബാണ്.
അര ദിവസമല്ലേ ഉസ്താദേ, ദിവസമൊക്കെ പെട്ടെന്ന് പോകും. ഞങ്ങളിവിടെ മൊബൈലിനകത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കൊക്കെ നോക്കി സമയം കളയുന്നത് തന്നെ. ഒരു ദിവസത്തെ നോമ്പൊക്കെ എത്ര ദിവസമാണ്, ഒരു വിഷയമില്ല. അര ദിവസം എന്ന് പറഞ്ഞാൽ ദുന്യാവിൽ അര ദിവസം അല്ല, മഹ്ശറയിൽ. سأل سائل بعذاب واقع للكافرين ليس له دافع من الله ذي المعارج تعرج الملائكة والروح إليه في يوم كان مقداره 50,000 سنة. ആഖിറത്തിലെ ഒരു ദിവസമെന്ന് പറയുന്നത് ദുനിയാവിലെ 50,000 വർഷമാണ്. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന. തഴവായിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ചിന്തിക്കണേ, ചിന്തിക്കണേ. ദുനിയായിൽ 50,000 കൊല്ലമാണ് നാളെ മഹ്ശറയിലെ ഒരു ദിവസമെന്ന് പറയുമ്പോ അവിടുത്തെ അര ദിവസമെന്ന് പറയുന്നത് 25,000 വർഷമാ. ദുനിയാവിലെ 25,000 കൊല്ലമാ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എത്ര നാളാ ഇവിടെ ജീവിച്ചത്?
ജീവിച്ചത് 25, 30, 40, 50, 60, 70, മാക്സിമം 100.
25, 30, 40, 50, 60, 70, മാക്സിമം 100. 100 വർഷം ജീവിച്ചതിന്റെ ഹിസാബിടാൻ പണക്കാരനായ വ്യക്തി പാവപ്പെട്ടവൻ സ്വർഗത്തിൽ കടക്കുന്നവരെ കാത്തു നിൽക്കണം.
100 വർഷം ജീവിച്ചതിന്റെ ഹിസാബിടാൻ പണക്കാരനായ വ്യക്തി പാവപ്പെട്ടവൻ സ്വർഗത്തിൽ കടക്കുന്നവരെ കാത്തു നിൽക്കണം.
അര ദിവസം സമയമെടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അര ദിവസം സമയമെടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അഥവാ 25,000 വർഷം ദുനിയാവിലെ എടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അഥവാ 25,000 വർഷം ദുനിയാവിൽ എടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
മഹ്ശറയിൽ നിൽക്കണം, ചെറിയ കാര്യമല്ല. മഹ്ശറ എന്ന് പറഞ്ഞാൽ 50,000 വർഷമാണ്.
എന്ന് പറഞ്ഞാൽ 50,000 വർഷമാണ്.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
നമ്മളെ കാക്കുമാറാവട്ടെ.
അതുകൊണ്ട് വേഗം പോകണം, അവിടെ നിൽക്കണം. എന്താ വേണ്ടത്? വേഗം ഹിസാബ് ഇടണം.
വേഗം ഹിസാബിടണം.
അതുകൊണ്ട് എന്ത് ദ്വാരുന്നോണം?
അതുകൊണ്ട് എന്ത് ദ്വാരുന്നോണം?
പാവപ്പെട്ടവനാക്കണേന്ന് കരുതണം. 3 കാറ്റഗറിയാണ് ഉള്ളത്.
പാവപ്പെട്ടവനാക്കണേ. മൂന്ന് കാറ്റഗറിയാണ് ഉള്ളത്.
ഒന്ന് ഫക്കീർ, മറ്റൊന്ന് മിസ്കീൻ, മൂന്നാമത്തത് ഗനീ.
ഒന്ന് ഫഖീർ, മറ്റൊന്ന് മിസ്കീൻ, മൂന്നാമത്തത് ഗനി.
ഇത് പഠിച്ചു വെക്കേണ്ടതാണ്.
ഇത് പഠിച്ചു വെക്കേണ്ടതാണ്.
ഫക്കീർ എന്ന് പറഞ്ഞാൽ എപ്പോഴും യാചിച്ചുകൊണ്ട് നിൽക്കുക.
ഫഖീർ എന്ന് പറഞ്ഞാൽ എപ്പോഴും യാചിച്ചുകൊണ്ട് നിൽക്കുക.
ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുക.
ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുക.
അതാണ് ഫക്കീർ.
അതാണ് ഫഖീർ.
അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ കാക്കുമാറാവട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുത്ത ഒരു കൂട്ടരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്ത ഒരു കൂട്ടരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ എപ്പോഴും അതിനെ തൊട്ട് കാവൽ തേടുകയാണ് ഉണ്ടായത്.
ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ എപ്പോഴും കാവൽ തേടുകയാണ് ഉണ്ടായത്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ ഫാഖാ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ ഫാഖാ.
അല്ലാഹുവേ, ദാരിദ്ര്യത്തെ തൊട്ട് ഇല്ലായ്മയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ദാരിദ്ര്യത്തെ തൊട്ട് ഇല്ലായ്മയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്.
എപ്പോഴും ദ്വാരക്ക് തവാഫ് ചെയ്യുന്ന വേളയിൽ വരെ ആ ദുആ ഉണ്ട്.
തവാഫ് ചെയ്യുന്ന വേളയിൽ വരെ ആ ദുആ ഉണ്ട്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ ഫാഖാ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ ഫാഖാ.
ഇല്ലായ്മത്തരവും ദാരിദ്ര്യവും വലിയ വിഷയമാണ്.
ഇല്ലായ്മത്തരവും ദാരിദ്ര്യവും വലിയ വിഷയമാണ്.
ദാരിദ്ര്യം ഒരു മനുഷ്യനെ കൊണ്ടുപോയി വ്യഭിചാരത്തിലേക്ക് എത്തിക്കും.
ദാരിദ്ര്യം ഒരു മനുഷ്യനെ കൊണ്ടുപോയി വ്യഭിചാരത്തിലേക്ക് എത്തിക്കും.
ഒരു പെണ്ണ് വ്യഭിചരിക്കാൻ വരെ കാരണമായി തീരുമെന്ന് വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു പറഞ്ഞാൽ അരിയില്ല, പട്ടിണിയാണ്, മുഴുപ്പട്ടിണി.
ഒരു പെണ്ണ് വ്യഭിചരിക്കാൻ വരെ കാരണമായി തീരുന്നത് വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു പറഞ്ഞാൽ അരിയില്ല, പട്ടിണിയാണ്, മുഴുപ്പട്ടിണി.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അന്നെന്നുള്ള കാര്യം അടുത്ത വക്കത്ത് പോലും കഴിയാനില്ല.
അന്നുള്ള കാര്യം അടുത്ത വക്കത്ത് പോലും കഴിയാനില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യാണ്? തുണി അഴിക്കുകയാണ്, വ്യഭിചരിക്കാൻ ഇറങ്ങിത്തിരിക്കും.
അപ്പൊ പിന്നെ എന്ത് ചെയ്യാണ്? തുണി അഴിക്കുകയാണ്, വ്യഭിചരിക്കാൻ ഇറങ്ങിത്തിരിക്കും.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അങ്ങനെയുള്ള ആളുകളാണ് മതം മാറി ചവിട്ടുന്ന ആളുകൾ.
അങ്ങനെയുള്ള ആളുകളാണ് മതം മാറി ചവിട്ടുന്ന ആളുകൾ.
കണ്ടിട്ടില്ലേ ചില ആളുകളെ ഒറ്റച്ചാട്ടാൻ?
കണ്ടില്ലേ, ചില ആളുകളെ ഒറ്റച്ചാട്ടാണ്.
കാരണം എന്താ? ഈ മതത്തിൽ നിന്നിട്ട് കാര്യമില്ല, വേറെ ഏതെങ്കിലും മതത്തിലേക്ക് പോകാം.
കാരണം എന്താ? ഈ മതത്തിൽ നിന്നിട്ട് കാര്യമില്ല, വേറെ ഏതെങ്കിലും മതത്തിലേക്ക് പോകാം, അവിടെ ആകുമ്പോൾ വീട് വെച്ചേരും, കാറ് വെച്ചേരും, പെണ്ണും കിട്ടും.
അവിടെ ആകുമ്പോൾ വീട് വെച്ചേരും, കാറ് വെച്ചേരും, പെണ്ണും കിട്ടും, അങ്ങോട്ട് പോകും. അള്ളാഹു നമ്മളെ അക്കൂട്ടത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ അക്കൂട്ടത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ.
രണ്ടാമത്തതാണ് മിസ്കീൻ.
രണ്ടാമത്തതാണ് മിസ്കീൻ.
മിസ്കീൻ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ, ദരിദ്രനല്ല, പാവപ്പെട്ടവൻ.
മിസ്കീൻ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ, ദരിദ്രനല്ല, പാവപ്പെട്ടവൻ.
അത് നല്ല കാറ്റഗറിയാണ്.
അത് നല്ല കാറ്റഗറിയാണ്.
അതാണ് നമുക്കൊക്കെ വേണ്ട കാറ്റഗറി.
അതാണ് നമുക്കൊക്കെ വേണ്ട കാറ്റഗറി.
എന്ന് പറഞ്ഞാൽ അല്പാൽപ്പം കാര്യങ്ങൾ നടന്നു പോകും.
എന്ന് പറഞ്ഞാൽ അല്പാൽപ്പം കാര്യങ്ങൾ നടന്നു പോകും.
ഇപ്പൊ ഇന്നത്തെ ചുറ്റുപാട്, ഇന്നത്തെ എന്താ വല്ലതും കഴിച്ചാ കഴിച്ചിട്ടുണ്ട്, നാളെ എന്താ അള്ളാഹു ആയാലും നാളത്തെ കാര്യം വലിയ നീക്കുപോക്കൊന്നും ഇല്ലാത്ത ആളാണ്, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകും.
ഇപ്പൊ ഇന്നത്തെ ചുറ്റുപാട്, ഇന്നത്തെ വല്ലതും കഴിച്ചാ കഴിച്ചിട്ടുണ്ട്, നാളെ എന്താ അള്ളാഹു ആയാലും നാളത്തെ കാര്യം വലിയ നീക്കുപോക്കൊന്നും ഇല്ലാത്ത, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകും.
അതാണ് മിസ്കീന്.
അതാണ് മിസ്കീൻ.
ഖുർആനിൽ ഈ മിസ്കീന് കൊടുക്കുന്നതിനെയാണ് വല്ലാതെ പ്രേരിപ്പിച്ചത്.
ഖുർആനിൽ ഈ മിസ്കീന് കൊടുക്കുന്നതിനെയാണ് വല്ലാതെ പ്രേരിപ്പിച്ചത്.
നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്.
നമ്മുടെ ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്.
മുഅല്ലിമീങ്ങളിലുണ്ട്, മുദരിസീങ്ങളിലുണ്ട്, ആലിമീങ്ങളിലുണ്ട്, ഉമറാക്കളിലുണ്ട്, സാധാരണക്കാരിലുണ്ട്.
മുഅല്ലിമീങ്ങളിലുണ്ട്, മുദരിസീങ്ങളിലുണ്ട്, ആലിമീങ്ങളിലുണ്ട്, ഉമറാക്കളിലുണ്ട്, സാധാരണക്കാരിലുണ്ട്.
എല്ലാവരും ഈ മിസ്കീൻ്റെ അഹലുകാരുണ്ടാവും.
എല്ലാവരും മിസ്കീന്റെ അഹലുകാരുണ്ടാവും.
അവരാൾക്കാരുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ യാചിക്കൊന്നുമില്ല.
അവരാൾക്കാർ മുന്നിൽ പോയിട്ട് ഇങ്ങനെ യാചിക്കൊന്നുമില്ല.
അവർക്കിപ്പോൾ വീട് വെച്ച് കിട്ടാൻ അല്ലെങ്കിൽ സാമ്പത്തികമായി പ്രതിസന്ധിയുള്ള ആളുകളുണ്ടാവും, കടം കൊണ്ട് വലയാൻ.
അവർക്ക് വീട് വെച്ച് കിട്ടാൻ അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധിയുള്ള ആളുകളുണ്ടാവും, കടം കൊണ്ട് വലയാൻ.
പക്ഷെ ഒരാളെ മുന്നിൽ പോയി യാചിക്കൂല.
പക്ഷെ ഒരാളെ മുന്നിൽ പോയി യാചിക്കൂല.
അഭിമാനശതം ഭയന്നിട്ട് നിലകൊള്ളും.
അഭിമാനശതം ഭയന്നിട്ട് നിലകൊള്ളും.
നമ്മുടെ സമൂഹത്തിൽ 80% അക്കൂട്ടരാണ്.
നമ്മുടെ സമൂഹത്തിൽ 80% അക്കൂട്ടരാണ്.
അത് പ്രത്യേകം മനസ്സിലാക്കണം.
അത് പ്രത്യേകം മനസ്സിലാക്കണം.
അഥവാ ഇപ്പോൾ ഒരാൾ, ഇപ്പം ഞാൻ ഈ മജ്‌ലിസ് കഴിഞ്ഞിട്ട് ഉദാഹരണം പറയാൻ, നമ്മളൊരു 100 റുപ്യ വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ് ഇവിടെ.
അഥവാ ഇപ്പോൾ ഒരാൾ, ഇപ്പം ഞാൻ ഈ മജ്‌ലിസ് ഉദാഹരണം പറയാം, നമ്മളൊരു 100 റുപ്യ വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ് ഇവിടെ.
അപ്പോൾ അത് വാങ്ങാൻ തയ്യാറാവൂല അയാൾ.
അപ്പൊ അത് വാങ്ങാൻ തയ്യാറാവില്ല ആരും ഇറങ്ങുന്നില്ല.
ആരും ഇറങ്ങുന്നില്ല. മിസ്കീനാണെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടാൽ പോലും, നമ്മുടെ പള്ളിയുടെ വാതിൽക്ക് ഒരാൾ നിന്നിട്ട് ഇങ്ങനെ ദാനധർമ്മം ചെയ്യുക കണ്ടാൽ പോലും അയാൾ പതുക്കെ അപ്പുറത്തൂടെ അങ്ങോട്ട് പോകും.
മിസ്കീനാണെങ്കിൽ കൊടുക്കുന്നത് കണ്ടാൽ പോലും, പള്ളിയുടെ ഒരാൾ ഇങ്ങനെ ദാനധർമ്മം ചെയ്യുക കണ്ടാൽ പോലും അയാൾ അപ്പുറത്തൂടെ മിസ്കീന്റെ സ്വഭാവം അതാണ്.
മിസ്കീൻ അങ്ങനെയാണ്. മിസ്കീൻ്റെ സ്വഭാവം അതാണ്. ഫക്കീർ അങ്ങനെയല്ല.
ഫക്കീർ അങ്ങനെയല്ല, നേരത്തെ സൂചിപ്പിച്ച ദരിദ്രൻ അങ്ങനെയല്ല.
നേരത്തെ സൂചിപ്പിച്ച ദരിദ്രൻ അങ്ങനെയല്ല. അവൻ അവിടെ വന്നിട്ട് നേരത്തെ അവിടെ 100 റുപ്യ കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ അപ്പോഴത്തേക്കും ചെരുപ്പിടാൻ പോയായിരുന്നു, എനിക്ക് നേക്കുന്നവർ തീർന്നിട്ടുണ്ടാവും, എന്നാലും ചോദിക്കും.
അവൻ അവിടെ വന്നിട്ട് അപ്പോഴത്തേക്ക് ചെരുപ്പിടാൻ ഉണ്ടാവും, എന്നാലും അതാണ് ദരിദ്രൻ എന്ന് പറയുന്നത്.
അതാണ് ദരിദ്രൻ എന്ന് പറയുന്നത്. മനസ്സിലായതില്ലേ?
മനസ്സിലായില്ലേ?
മിസ്കീൻ അങ്ങനെയല്ല.
മിസ്കീൻ അങ്ങനെയല്ല.
മിസ്കീൻ ചോദിക്കില്ല, അയാളങ്ങ് ആ വഴിക്ക് പോകും.
അയാളങ്ങ് ആ വഴിക്ക് അയാളുടെ കയ്യിലോട്ട് ആരെങ്കിലും പൈസ വെച്ച് കൊടുത്താൽ കണ്ണ് രണ്ടും നിറയും.
അയാളുടെ കയ്യിലോട്ട് ആരെങ്കിലും പൈസ വെച്ച് കൊടുത്താൽ കണ്ണ് രണ്ടും നിറയും. കണ്ണിങ്ങനെ നിറഞ്ഞു തുളുമ്പും. കാരണം അയാൾക്കൊരു ജാള്യതയാണ്, വാങ്ങാതിരിക്കാനും പറ്റൂല, ആവശ്യക്കാരനാണ്.
ജാള്യതയാണ്, വാങ്ങാതിരിക്കാനും പറ്റൂല, ആവശ്യക്കാരനാണ്.
നമ്മൾ രഹസ്യമായിട്ട് കൈവച്ചിങ്ങനെ കൊടുക്കുകയാണ്.
നമ്മൾ രഹസ്യമായിട്ട് കൈവച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്.
ആചാര്യ ഇത് വെച്ചോ, ഇത് വെച്ചോ, കുഴപ്പമില്ല, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അയാളുടെ മനസ്സ് വിങ്ങി പൊട്ടിയിട്ട് കണ്ണ് രണ്ടും നിറയും.
ആചാര്യ ഇത് വെച്ചു, പറഞ്ഞ് കണ്ണ് രണ്ടും നിറയും.
കാരണം മക്കളുണ്ട്, കുടുംബമുണ്ട്, ഒരാൾ നോക്കുന്നില്ല, പ്രയാസത്തിലും പ്രതിസന്ധിയിലാണ്, വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസവും നിൽക്കാൻ.
കുടുംബമുണ്ട്, ഒരാൾ നോക്കുന്നില്ല, പ്രയാസത്തിലും പ്രതിസന്ധിയിലാണ്, വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസം നിൽക്കാൻ.
അത് കണ്ടറിഞ്ഞിട്ട് ഇയാൾ തന്നതാകുന്ന ഒരു 500 റുപ്യാണ്, അത് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു 1000 റുപ്യാണ്, അത് കാണുമ്പോൾ കണ്ണ് നിറയും.
അത് കണ്ടെറിഞ്ഞിട്ട് ഇയാൾ തന്നതാകുന്ന ഒരു 500 റുപ്യാണ്, അത് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു 1000 റുപ്യാണ്, അത് കാണുമ്പോൾ കണ്ണ് നിറയും.
അതാണ് മിസ്കീൻ.
അതാണ് മിസ്കീൻ.
നല്ലൊരു മനുഷ്യൻ്റെ ലക്ഷണമാണ്.
നല്ലൊരു മനുഷ്യൻ
അയാൾക്ക് ആ മനസ്സിന് ഭയങ്കര റാഹത്താണ്.
മനസ്സിന് ഭയങ്കര റാഹത്താണ്.
അയാൾക്ക് കൊടുക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം പറയുന്നത്.
വിശുദ്ധ ഇസ്ലാം പറയുന്നത്.
അപ്പോൾ ഫക്കീറിന് കൊടുക്കണ്ടേ?
ഫക്കീറിന് കൊടുക്കണ്ടേ?
നിർബന്ധമായിട്ട് കൊടുക്കണം.
നിർബന്ധമായിട്ട് കൊടുക്കണം.
അഅതി സായില, യാചകന് നീ കൊടുക്കണം.
യാചകന് നീ കൊടുക്കണം.
വലൗ ജാഅ അലാ ഫറസിൻ, ഒരു കുതിരപ്പുറത്താണ് വന്നതെങ്കിലും കൊടുക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ നല്ല കമനീയമായൊരു വണ്ടി, അന്ന് കുതിര, ഇന്നിപ്പോ ഒരു വലിയ വാഹനം, ഒരു BMW ഒരാൾ ഇങ്ങോട്ട് വന്നിറങ്ങിയെന്ന് പറയാണ് ഒരു 500 രൂപ എന്ന് പറഞ്ഞ് യാചിച്ചാൽ പോലും നമ്മളെ വണ്ടി നോക്കിയിട്ട് ഇത്രയും വലിയ കൂടിയ വണ്ടിയിലാണ് വന്നത്, എന്നിട്ട് അവൻ ഏത് വണ്ടിയിൽ വരട്ടെ, വന്ന് യാചിക്കുന്നുണ്ടോ?
ഫറസിൻ, ഒരു കുതിരപ്പുറത്താണ് വന്നതെങ്കിലും കൊടുക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വണ്ടി, അന്ന് കുതിര, ഒരു വലിയ വാഹനം, ഒരു BMW ഒരാൾ ഇങ്ങോട്ട് വന്നിറങ്ങി ഒരു 500 യാചിച്ചാൽ പോലും നമ്മുടെ വണ്ടി എന്നിട്ട് വണ്ടിയിൽ വരട്ടെ, വന്ന് യാചിക്കുന്നുണ്ടോ?
അമ്മ സായില ഫലാ തൻഹർ, യാചകനെ വിരട്ടാൻ പാടില്ല, അവനുള്ളത് കൊടുത്തേക്ക് എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
തൻഹർ, യാചകനെ വിരട്ടാൻ പാടില്ല, ഉള്ളത് കൊടുത്തേക്ക് നബി മുഹമ്മദ് മുസ്തഫ.
അതേസമയത്ത് മിസ്കീനായിട്ടുള്ള ആളുകളുണ്ടാകും.
അതേസമയം മിസ്കീനായിട്ടുള്ള ആളുകളുണ്ടാവും.
അങ്ങനത്തെ ആളുകളെ കണ്ടെത്തി നമ്മൾ അങ്ങോട്ട് പോയി കൊടുക്കണം.
അങ്ങനത്തെ ആളുകളെ കണ്ടെത്തി നമ്മൾ അങ്ങോട്ട് പോയി കൊടുക്കണം.
കാരണം അഭിമാനത്തിന് ശതം വന്ന് നിൽക്കാൻ അവർ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടൂല.
കാരണം അഭിമാനത്തിന് ശതം വന്ന് നിൽക്കാൻ അവർ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടൂല.
അവർക്ക് അങ്ങോട്ട് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്താൽ അത് നമുക്ക് ദുനിയാവിലും ഗുണമാണ്, ആഖിറത്തിലും ഗുണമാണ്.
അവർക്ക് അങ്ങോട്ട് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്താൽ ദുനിയാവിലും ഗുണമാണ്, ആഖിറത്തിലും ഗുണമാണ്.
റജബ് എന്ന വാക്കിലെ ജീം എന്ന് പറയുന്നത് ജൂദ്, ധർമ്മത്തെ സൂചിപ്പിക്കുന്നതാണ്.
റജബ് എന്ന വാക്കിലെ ജീം എന്ന് പറയുന്നത് ജൂദ്, ധർമ്മത്തെ സൂചിപ്പിക്കുന്നതാണ്.
ഈ മാസത്തിൽ ധർമ്മം ചെയ്യലും ഏറ്റവും അഭികാമ്യമായ മാസം കൂടിയാണ്.
ഈ മാസത്തിൽ ധർമ്മം ചെയ്യലും ഏറ്റവും അഭികാമ്യമായ മാസം കൂടിയാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ടല്ലേ മിസ്കീനെ കുറിച്ച് ആ ഖുർആനിൽ കൂടുതൽ സ്ഥലത്തിൽ പറഞ്ഞത്.
സ്ഥലത്തിൽ പറഞ്ഞത്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ.
ويطعمون الطعام على حبه مسكينا ويتيما وأسيرا. فلاقتحم العقبة وما أدراك ما العقبة فك رقبة أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة. അഭിമാനശതം ഭയന്ന് നിലകൊള്ളുന്നതായ പാവപ്പെട്ട മിസ്കീനിന് നൽകണേ നൽകണേ, വലിയ കൂലിയാണ് കൂലിയാണ്. അപ്പൊ ഫഖീർ, മിസ്കീന്, മൂന്നാമത്തതാണ് ഗനിയ്യ്. അതാണ് ഇപ്പൊ പറഞ്ഞത്, ഗനിയാകാൻ ഒരിക്കലും നമ്മൾ നിൽക്കരുത്, മിസ്കീനാകാനാണ് എപ്പോഴും ദ്വാരക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വഅമിതിനി മിസ്കീനാ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, പടച്ച റബ്ബേ, എന്നെ പാവപ്പെട്ടവനായി ജീവിപ്പിക്കണേ അല്ലാ, പാവപ്പെട്ടവനായി മരിപ്പിക്കണേ അല്ലാ, പാവപ്പെട്ടവരോടൊപ്പം എന്നെ മഹ്ശറയിൽ പുനർജീവിപ്പിക്കണേ അല്ലാ. നമ്മുടെ ദുആ അതാകണം, നമ്മുടെ ജീവിതവും അതാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാളേക്ക് വലിയ സൂക്ഷിപ്പൊന്നുമില്ല, കാര്യങ്ങൾ നടന്നു പോയാൽ മതി. കാരണം എന്താ, മറ്റുള്ളതൊന്നും നമുക്ക് അങ്ങോട്ട് ഗുണപ്പെടൂല. ലോട്ടറി അടിച്ചവനൊക്കെ അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്, കച്ചടിച്ചിട്ടില്ല. ലോട്ടറി അടിച്ച് ആരെങ്കിലും അറിഞ്ഞാൽ തന്നെ അവൻ്റെ വീട്ടിൽ പിന്നെ ഏത്തിക്കാഫാണ്. മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലൊന്നും അല്ല ഏത്തിക്കാഫ്, പിന്നെ അവൻ്റെ വീട്ടിലാണ്. അപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ലോട്ടറി അടിക്കുന്നവരാരെങ്കിലും മിണ്ടുന്നുണ്ടോ? അക്ഷരം മിണ്ടുന്നില്ല. അടുത്തിരിക്കുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരനോട് പോലും പറയില്ല. കാരണം പറഞ്ഞപ്പെട്ട് അവൻ്റെ വീട്ടിൽ അവൻ്റെ മയ്യത്ത് നിസ്കരിക്കും, ഉള്ള ബന്ധവും കൂടി പോവാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ലോട്ടറി അടിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, മറിച്ച് എന്താ, അതിനുവേണ്ടി നിലകൊള്ളണ്ട. അതുകൊണ്ടൊന്നും ഒരു ബർക്കത്തില്ല. പണ്ട് ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നവൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരുന്നവൻ അവന് ഇത് ഇന്നത് കിട്ടി, ലോട്ടറി കിട്ടി, എന്നാലും അവൻ ആ പഴയ പണിക്ക് തന്നെ പോവാണ്. കാരണം അതിനൊരു ഗുണമില്ല, ഒരു ഖൈറില്ല, ഒരു ബർക്കത്തില്ല. കാലാകാലം ഒരു ശാശ്വതമാകുന്ന ഒരു വരുമാനമായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റൂല. അത് ഖൈറല്ലാത്ത പണമായതുകൊണ്ടാണ്. ലോട്ടറി അടിക്കുന്ന ആളുകൾ പലിശയുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്ന മുസ്ലിമീങ്ങൾ പഠിച്ചു വെച്ചോ, അതുകൊണ്ട് യാതൊരു ഖൈറുമില്ല.
ഇന്നല്ലാഹ ഹറമ റിബ, പടച്ച റബ്ബ് പരിപൂർണമായി നിഷിദ്ധമാക്കിയതാണ് പലിശ. അതുമായി ബന്ധപ്പെട്ട ജീവിതം മുസൽമാന് യോജിച്ചതല്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ സാമ്പത്തികത്തിന്റെ അച്ചുതണ്ട് തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തഴവ എന്ന ഗ്രാമത്തിൻ്റെതാകുന്ന മിക്ക ഭാഗങ്ങളിലും സഹോദരങ്ങൾ, മുസ്ലിമീങ്ങൾ ഒരുപാട് ആളുകൾ പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നു എന്ന് ഞാൻ തുറന്നു പറയുകയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഉണ്ട്, ധാരാളം ആളുകളുണ്ട്. രഹസ്യമാണത്, വലിയ പരസ്യമൊന്നുമല്ല. രഹസ്യമായിട്ട് എല്ലാവരും ഇതുമായിട്ട് ഇങ്ങനെ കണക്ഷൻ ഉണ്ട്. അത് വലിയ അപകടമാണ്. അതുകൊണ്ടെന്തായി, സാമ്പത്തിക മേഖലയിൽ അങ്ങോട്ട് ക്ലച്ച് പിടിക്കുന്നില്ല, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇന്നല്ലാഹ ഹറമ റിബ, അള്ളാഹു പലിശയെ നിഷിദ്ധമാക്കിയതാണ്. ആ നിഷിദ്ധമാക്കിയ പണം നമ്മുടെ കൈകളിലേക്ക് വന്നപ്പോ ഉണ്ടായിരുന്നതാകുന്ന ഹലാലായ സമ്പത്ത് കൂടി ഹറാമായി പോയി, ഉള്ളത് കൂടി തകർന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഒന്ന് ശുദ്ധികലശം നടത്തേണ്ട മാസമാണിത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീ. ദുനിയാവിൽ അമ്പരചുംബികളായ മണിമേടകൾ വെച്ചുകൊണ്ട് ഉല്ലസിക്കുന്നതായ ജനങ്ങളെ കണ്ടുകൊണ്ട് നിന്റെ കണ്ണ് നീട്ടരുതേ, അതിലേക്ക് പോകരുതേ. അവർക്ക് അള്ളാഹു നൽകിയിരിക്കുന്നതായ സമ്പത്തും അവർക്ക് നൽകിയ ആർഭാട ജീവിതവുമൊക്കെ പരീക്ഷണമാണ്, പരീക്ഷണമാണ്. ദുന്യവിയായ ജീവിതം തന്നെ അള്ളാഹു ആഖിറത്തിൽ ആര് കൊയ്തെടുക്കുമെന്നുള്ള പരീക്ഷണത്തിന് അള്ളാഹു നൽകിയതാണ്, നൽകിയതാണ്. വരിസുഖു റബ്ബിക ഖൈറു വഅബ്ഖാ. നിന്റെ റബ്ബ് നിനക്ക് നൽകുന്ന റിസ്ഖ്, നിന്റെ റബ്ബ് നിനക്കൊരു വീട് നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, ഒരു വാഹനം നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, ജീവിതത്തിന് സഖിയായി തുണയായി എല്ലാ നിനക്കും ഉയർച്ച അള്ളാഹു നിനക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും കരണീയം കേട്ടോ. വഅബ്ഖാ, ഏറ്റവും ശാശ്വതത്വം നിലകൊള്ളുന്നതും അത് തന്നെയാണ്, അത് തന്നെയാണ്. അള്ളാഹു നിനക്ക് സമ്പത്ത് നൽകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശാശ്വതത്വമുള്ളത്. അത് മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ്, എന്താണ് ആ ശാശ്വതത്വം കിട്ടുന്നതിനുപകരിക്കുന്ന അമല്? തൊട്ടുടനെ പറയാ. അതാ ശ്രദ്ധിക്കണേ, അതാ ശ്രദ്ധിക്കേണ്ട വാക്ക്. വഅമുർ അഹ്ലക ബിസ്സലാ, നീ നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. നീ നിസ്കരിച്ചാൽ മാത്രം പോരാ, നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ, അതിന്റെ മേൽ പരിപൂർണമായി ശമിച്ച് നിൽക്കണേ.
ഖുർആൻ പറയാണ്, വഅ്മുർ, നീ കൽപ്പിക്കണം. ആരോട്?
ആരോട്?
അഹ്ലക, നിന്റെ കുടുംബത്തോട്.
അഹ്ലക, നിന്റെ കുടുംബത്തോട്.
ഒരാൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെങ്കിൽ ആ നിസ്കാരം അവനിൽ ഉണ്ടാവണം, അതുറപ്പല്ലേ?
ഒരാൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെങ്കിൽ ആ നിസ്കാരം അവനിൽ ഉണ്ടാവണം, അതുറപ്പല്ലേ?
അതഅ്മുറൂനന്നാസ ബിൽ ബിർ വതൻസൗന അൻഫുസകും.
അതഅ്മുറൂനന്നാസ ബിൽ ബിർ വതൻസൗന അൻഫുസകും.
നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ മറന്നിട്ടാണോ നാട്ടുകാരോട് ഇത് ഓതുന്നത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ മറന്നിട്ടാണോ നാട്ടുകാരോട് ഇത് ഓതുന്നത് ഖുർആൻ ചോദിക്കുന്നുണ്ട്.
അപ്പൊ ആദ്യം ഒരു നന്മ ചെയ്യണമെങ്കിൽ ആ നന്മ ആരിലുണ്ടാവണം?
അപ്പൊ ആദ്യം ഒരു നന്മ ചെയ്യണമെങ്കിൽ ആ നന്മ ആരിലുണ്ടാവണം?
നമ്മളിലുണ്ടാവണം.
നമ്മളിലുണ്ടാവണം.
അപ്പൊ വാപ്പ ഗൃഹനാഥൻ മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെങ്കിൽ വാപ്പ നിസ്കരിക്കുന്നവനാവണം, എങ്കിലേ കൽപ്പന വരുവുള്ളൂ.
അപ്പൊ വാപ്പ ഗൃഹനാഥൻ മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെങ്കിൽ വാപ്പ നിസ്കരിക്കുന്നവനാവണം, എങ്കിലേ കൽപ്പന വരുള്ളൂ.
അതുകൊണ്ട് ഖുർആൻ അത് പറഞ്ഞില്ല, കാരണം അതെന്തായാലും വേണം.
ഖുർആൻ അത് പറഞ്ഞില്ല. എന്തായാലും വേണം, സ്വന്തമായി നിസ്കാരം എന്തായാലും വേണം.
സ്വന്തമായി നിസ്കാരം എന്തായാലും വേണം. നിസ്കരിച്ചാൽ മാത്രം പോരാ, നമ്മൾ പള്ളിക്കകത്തിരുന്ന് ഇഅ്തികാഫിരുന്ന് നിസ്കരിച്ചു ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി സലാത്ത് ചൊല്ലി ഞാൻ ഖത്മ തീർത്തവനാണ്, ഞാൻ ഖുർആൻ ഓതുന്നവനാണ്, ഞാൻ ലക്ഷക്കണക്കിന് സലാത്ത് ചൊല്ലുന്നവനാണെന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റൂല.
നിസ്കരിച്ചാൽ മാത്രം പോരാ. നമ്മൾ പള്ളിക്കകത്തിരുന്ന് ഇഅ്തികാഫിരുന്ന് നിസ്കരിച്ച് ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി സലാത്ത് ചൊല്ലി ഞാൻ ഖത്മ തീർത്തവനാണ്, ഞാൻ ഖുർആൻ ഓതുന്നവനാണ്, ഞാൻ ലക്ഷക്കണക്കിന് സലാത്ത് ചൊല്ലുന്നവനാണെന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റൂല.
നീ രക്ഷകർത്താവാണ്.
നീ രക്ഷകർത്താവാണ്.
നിന്റെ പ്രിയപ്പെട്ട മക്കളുടേതാകുന്ന രക്ഷ നിന്റെ കൈകളിലാണ്.
നിന്റെ പ്രിയപ്പെട്ട മക്കളുടേതാകുന്ന രക്ഷ നിന്റെ കൈകളിലാണ്.
അവർക്ക് ദുന്യവിയായ രക്ഷയും കൊടുക്കണം, നരകത്തിൽ നിന്നുള്ള മോചനപത്രവും നീ കൊടുക്കണം.
അവർക്ക് ദുന്യവിയായ രക്ഷയും കൊടുക്കണം, നരകത്തിൽ നിന്നുള്ള മോചനപത്രവും നീ കൊടുക്കണം.
യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.
യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.
നീ നിന്റെ സ്വന്തത്തെയും കാത്തു സംരക്ഷിക്കണം, നിന്റെ കുടുംബത്തെയും നീ കാത്തു സംരക്ഷിക്കണം കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് എന്നാണ് ഖുർആൻ പറഞ്ഞത്.
നീ നിന്റെ സ്വന്തത്തെയും കാത്തു സംരക്ഷിക്കണം, നിന്റെ കുടുംബത്തെയും നീ കാത്തു സംരക്ഷിക്കണം കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് എന്നാണ് ഖുർആൻ പറഞ്ഞത്.
അപ്പൊ നീയും നിന്റെ സ്വന്തത്തെ കാക്കണം, നിന്റെ കുടുംബത്തെയും കാക്കണം.
അപ്പൊ നീയും നിന്റെ സ്വന്തത്തെ കാക്കണം, നിന്റെ കുടുംബത്തെയും കാക്കണം.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം.
അഹ്ലി എന്ന് പറഞ്ഞാൽ ആദ്യ കാറ്റഗറിയിൽ പെട്ടതാരാ?
അഹ്ലി എന്ന് പറഞ്ഞാൽ ആദ്യ കാറ്റഗറിയിൽ പെട്ടതാരാ?
ഭാര്യയാണ്.
ഭാര്യയാണ്.
മനസ്സിലാക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
മിക്ക ഭർത്താക്കന്മാർ 100-ൽ 80% സ്വന്തം ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കാറില്ല.
മിക്ക ഭർത്താക്കന്മാർ 100-ൽ 80% സ്വന്തം ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കാറില്ല.
ശരിയല്ലേ?
ശരിയല്ലേ?
പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നാസ്ത കാണത്തില്ല, ചോദ്യത്തെ കടയിൽ പോയി കഴിച്ചോളാൻ പറയും.
പറഞ്ഞാൽ പിന്നെ നാസ്ത കാണത്തില്ല, ചോദ്യത്തെ കടയിൽ പോയി കഴിച്ചോളാൻ പറയും, അതുകൊണ്ട് പിന്നെ മിണ്ടത്തില്ല.
അതുകൊണ്ട് പിന്നെ മിണ്ടത്തില്ല. ആണോ? അങ്ങനെയാണോ?
ആണോ? അങ്ങനെയാണോ?
ചില പെണ്ണുങ്ങൾ വല്ലാത്ത കലിപ്പായി.
ചില പെണ്ണുങ്ങൾ വല്ലാത്ത കലിപ്പ്.
ഭാര്യയോട് പറയാൻ പറ്റൂല, ബാക്കി ആരോടും ലോകത്ത് ഉപദേശിക്കാം, സ്വന്തം ഭാര്യയോട് ഉപദേശിക്കാൻ എല്ലാവർക്കും പ്രശ്നമാണ്.
ഭാര്യയോട് പറയാൻ പറ്റൂല, ബാക്കി ആരോടും ലോകത്ത് ഉപദേശിക്കാം, സ്വന്തം ഭാര്യയോട് ഉപദേശിക്കാൻ എല്ലാവർക്കും പ്രശ്നമാണ്.
ചിലപ്പോൾ ഭാര്യയെ നിസ്കരിക്കാൻ വേണ്ടി മക്കളോടൊക്കെ കണ്ണുകടി കാണിക്കും, പള്ളി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ചിലപ്പോ ഭാര്യയെ നിസ്കരിക്കാൻ വേണ്ടി മക്കളോടൊക്കെ കണ്ണുകടി കാണിക്കും, പള്ളി പോകുന്നില്ല.
ഭാര്യയോടെ മൈൻഡ് ചെയ്യുന്നില്ല, അവള് സീരിയലും കണ്ടുകൊണ്ട് കാര്യമൊക്കെ നിങ്ങളവിടെ പോവാ, ഞാനൊന്ന് ഇപ്പുറം വരാം.
ഭാര്യയോട് മൈൻഡ് ചെയ്യുന്നില്ല. സീരിയലും കണ്ടുകൊണ്ട് കാര്യം നിങ്ങളവിടെ പോവാ.
ഹലാക്ക്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
നമ്മളെ സാലിഹ്യങ്ങളെ ചേർക്കുമാറാവട്ടെ.
ആണോ? അങ്ങനെയാണോ ഉള്ളത്?
അങ്ങനെയാണോ ഉള്ളത്?
ആ, എന്നാ പിന്നെ ഏകദേശം തീരുമാനമായി. അള്ളാഹു ബർക്കത്ത് ശരിക്കുമാറാവട്ടെ.
അള്ളാഹു ബർക്കത്ത് ശരിക്കുമാറാവട്ടെ.
ഭാര്യയോട് പറയുന്നില്ല.
ഭാര്യയോട് പറയുന്നില്ല.
അഹിലെന്ന് പറഞ്ഞാൽ ആദ്യം സ്വന്തം ഭാര്യയാണ്, ഇയാലല്ല.
അഹിലെന്ന് പറഞ്ഞാൽ ആദ്യം സ്വന്തം ഭാര്യയാണ്, ഇയാലല്ല.
അഹിൽ ഇയാലെന്നാണ് പറയാ.
അഹിൽ ഇയാലെന്നാണ് പറയാ.
ഇയാലെന്ന് പറഞ്ഞാൽ മക്കൾ, കുടുംബാദികൾ, അവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്?
ഇയാലെന്ന് പറഞ്ഞാൽ മക്കൾ, കുടുംബാദികൾ, അവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്?
ഇയാലിൽ പെടുക.
ഇയാൽ.
അഹിലെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യ.
സ്വന്തം ഭാര്യ.
ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം ഖുർആൻ പറയാൻ.
ഭാര്യയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം ഖുർആൻ പറയാൻ.
കാരണം നിന്റെ ഭാര്യ നിസ്കാരം മുടക്കിയാൽ നീ എത്ര സുജൂദ് ചെയ്താലും അള്ളാഹു നിനക്ക് നൽകാനിരിക്കുന്ന റിസ്ക് പരിപൂർണമായി തടയും.
ഭാര്യ നിസ്കാരം മുടക്കിയാൽ നീ എത്ര സുജൂദ് ചെയ്താലും അല്ലാഹു നിനക്ക് നൽകാനിരിക്കുന്ന പരിപൂർണമായി മനസ്സിലായിക്കോ?
മനസ്സിലായിക്കോ? അള്ളാഹു നിനക്ക് നൽകാനിരിക്കുന്ന റിസ്ക് കിട്ടൂല.
അല്ലാഹു നിനക്ക് നൽകാനിരിക്കുന്ന കിട്ടൂല.
വാപ്പ നിസ്കരിച്ചത് കൊണ്ട് മാത്രമായില്ല, ആര് നിസ്കരിക്കണം?
വാപ്പ നിസ്കരിച്ചത് കൊണ്ട് മാത്രമായില്ല, ആര് നിസ്കരിക്കണം?
മക്കൾ നിസ്കരിക്കുന്നവരാകണം.
മക്കൾ നിസ്കരിക്കുന്നവരാണ്.
ആരെങ്കിലും ഒരുത്തം വീട്ടിൽ നിസ്കരിക്കാതിരുന്നാൽ വീട്ടിൽ അള്ളാഹു നൽകാനിരുന്ന ബറക്കത്ത്, റിസ്ക് തടയും.
ആരെങ്കിലും ഒരുത്തം വീട്ടിൽ നിസ്കരിക്കാതിരുന്നാൽ വീട്ടിൽ അള്ളാഹു നൽകാനിരുന്ന ബറക്കത്ത് റിസ്ഖ്.
അള്ളാഹു ഏകിയിരുന്നു 2024 ഒരു പുതിയ വണ്ടി നിന്റെ വീട്ടിലെത്തണം, ഒരു ഹൈക്രോസ് ഹൈബ്രിഡ് വണ്ടി നിന്റെ മുട്ടുമുറ്റത്തെത്തണമെന്ന് പടച്ചോൻ തീരുമാനിച്ചതാണ്.
അള്ളാഹു 2024 ഒരു പുതിയ വണ്ടി നിന്റെ വീട്ടിലെത്തണം, ഒരു ഹൈക്രോസ് ഹൈബ്രിഡ് വണ്ടി നിന്റെ മുറ്റത്തെത്തണമെന്ന് പടച്ചോൻ തീരുമാനിച്ചതാണ്.
പക്ഷേ ഈ ഹയവ നിസ്കരിക്കണ്ടേ, മക്കൾ മൊത്തം നിസ്കരിക്കുന്നില്ല, ഉമാരെല്ലാം മാല കിടക്കണം.
പക്ഷേ ഈ ഹയവാ നിസ്കരിക്കണ്ടേ, മക്കൾ നിസ്കരിക്കുന്നില്ല, കിടക്കണം.
എന്നാ പിന്നെ ഹൈക്രോസുമായിട്ടൊന്നുമില്ല, ആ പാടുള്ള ഗ്യാസും കൂടെ പോകും.
ഉള്ള ഗ്യാസ് അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അതാണ് അവസ്ഥ. അതിപ്പോ ഏകദേശം അങ്ങനെ ഇപ്പൊ ഉള്ളത്. അള്ളാഹു ബർക്കത്തിലാക്കുമാറാവട്ടെ. അതുകൊണ്ട് എല്ലാരെ കൊണ്ട് എന്ത് ചെയ്യണം? നിസ്കരിക്കണം. പള്ളി മാത്രം പണിതാ പോരല്ലോ, പള്ളിക്കകത്ത് നിസ്കാരിക്കൂടെ വേണ്ടേ?
നിസ്കാരിക്കൂടെ വേണ്ടേ?
അഞ്ചു വക്കത്ത് നിസ്കാരം നിർവഹിക്കാൻ.
നിസ്കാരം നിർവഹിക്കാൻ.
ഫലസ്തീനിലെ മക്കൾക്ക്, പാവപ്പെട്ടതാകുന്ന മക്കൾ ഗസയുടെ തെരുവോരങ്ങളിൽ 70-ൽ പരം പള്ളികൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്.
ഫലസ്തീനിലെ മക്കൾക്ക്, പാവപ്പെട്ടതാകുന്ന മക്കൾ ഗസയുടെ തെരുവോരങ്ങളിൽ 70-ൽ പരം പള്ളികൾ തകർക്കപ്പെട്ടിരിക്കുകയാണ്.
ഒരു മാസം മുമ്പാണ് അൽ മസ്ജിദുൽ കബീർ, ഗസയിലെ ഏറ്റവും വലിയ മസ്ജിദാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട പള്ളി, അതിന്റെ മിനാരങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ട് അതിൻ്റെതാകുന്ന കല്ലിന്റെ ചീളുകൾ കയ്യിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഫലസ്തീനി ബാലന്മാരുടെ ചിത്രങ്ങളാണ് മാധ്യമങ്ങൾ മുഴുവനും കണ്ടത്.
ഒരു മാസം മുമ്പാണ് അൽ മസ്ജിദുൽ കബീർ, ഗസയിലെ ഏറ്റവും വലിയ മസ്ജിദാകുന്ന പരിശുദ്ധമാക്കപ്പെട്ട പള്ളി, അതിന്റെ മിനാരങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ട് അതിൻ്റെതാകുന്ന കല്ലിന്റെ ചീളുകൾ കയ്യിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഫലസ്തീനി ബാലന്മാരുടെ ചിത്രങ്ങളാണ് മാധ്യമങ്ങൾ മുഴുവനും കണ്ടത്.
ഒരേ സമയത്ത് തന്നെ എത്രയോ വിരോധാഭാസമാണ് നടക്കുന്നത്.
ഒരേ സമയത്ത് തന്നെ എത്രയോ വിരോധാഭാസമാണ് നടക്കുന്നത്.
ഫലസ്തീനിലെ മക്കൾക്ക് പള്ളിയില്ല, നമ്മുടെ നാട്ടിൽ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
ഫലസ്തീനിലെ മക്കൾക്ക് പള്ളിയില്ല, നമ്മുടെ നാട്ടിൽ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ?
എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ?
അവിടെ പള്ളിയുണ്ട്, നിസ്കരിക്കാൻ വേണ്ടി, അവിടെ പള്ളിയില്ല, നിസ്കരിക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയാണ്.
അവിടെ പള്ളിയുണ്ട്, നിസ്കരിക്കാൻ വേണ്ടി, അവിടെ പള്ളിയില്ല, നിസ്കരിക്കാൻ വേണ്ടി പ്രയാസപ്പെടുകയാണ്.
നമ്മളോ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
നമ്മളോ പള്ളികളുണ്ട്, നിസ്കരിക്കാൻ ആളില്ല.
അങ്ങനാകാൻ പാടില്ല. അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ആള് വരണം.
അഞ്ചു വഖത്ത് നിസ്കാരത്തിന് ആള് വേണം.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അതിലാണ് ഖൈർ.
ഇതാണ് ഖൈർ.
ജുമുഅയും ജമാഅത്തും ഒക്കെ ബാങ്ക് കൊടുക്കുമ്പോ അവ്വൽ വക്കത്തിൽ വരട്ടെ.
ജുമുഅയും ജമാഅത്തും ഒക്കെ ബാങ്ക് കൊടുക്കുമ്പോ അവ്വൽ വഖത്തിൽ വരട്ടെ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ തറക സലാസ ജുമഇൻ ബിഗൈരി ഇദ്രിൻ തബ അല്ലാഹു ഫീ ഖൽബിഹി, തബ അല്ലാഹു ഫീ ഖൽബിഹി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ തറക സലാസ ബിഗൈരി ഇദ്രിൻ തബഅല്ലാഹു ഫീ ഖൽബിഹി, തബഅല്ലാഹു ഫീ ഖൽബിഹി.
അകാരണമായി നമസ്കാരത്തെ ഒഴിവാക്കുന്ന മുസൽമാനെ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു കുഫ്രിയത്തിന്റെ സീല് വെക്കുമേ.
അകാരണമായി നമസ്കാരത്തെ ഒഴിവാക്കുന്ന മുസൽമാനെ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു കുഫ്രിയത്തിന്റെ സീല് വെക്കുമേ.
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
നമ്മുടെ സമുദായത്തിൽ എത്ര ആളുകളാണ് നമസ്കാരത്തെ ഗൗനിക്കാതെ പോകുന്നത്?
സമുദായത്തിൽ എത്ര ആളുകളാണ് നമസ്കാരത്തെ ഗൗനിക്കാതെ പോകുന്നത്?
എത്രയോ മുസൽമാന്മാരുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്.
എത്രയോ മുസൽമാന്മാരുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്.
അല്ലാഹു ഖുർആനിലൂടെ പറയുകയാണ്, നിനക്ക് എന്നെന്നും ശാശ്വതമായിട്ട് റിസ്ഖ് വേണോ?
അല്ലാഹു ഖുർആനിലൂടെ പറയുകയാണ്, നിനക്ക് എന്നെന്നും ശാശ്വതമായിട്ട് റിസ്ഖ് വേണോ?
നിന്റെ വീടിന്റെ അകത്തലങ്ങളിൽ നീ ഇരുന്നാൽ മതി, നിനക്ക് റിസ്ഖിന്റെ കവാടങ്ങൾ പടച്ച റബ്ബ് തുറന്നു തരുമേ.
നിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ നീ ഇരുന്നാൽ മതി, നിനക്ക് റിസ്ഖിന്റെ കവാടങ്ങൾ പടച്ച റബ്ബ് തുറന്നു തരുമേ.
എന്ത് വേണം? ബാങ്ക് വിളിക്കുന്ന സമയത്ത് അവ്വൽ വഖത്തിൽ നമസ്കരിക്കാൻ നീ പോകുകയും വഅമുർ അഹ്ലക ബിസ്സലാ, നിന്റെ സ്വന്തം കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
എന്ത് വേണം? ബാങ്ക് വിളിക്കുന്ന സമയത്ത് അവ്വൽ വഖത്തിൽ നമസ്കരിക്കാൻ നീ പോകുകയും നിന്റെ സ്വന്തം കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.